കെ മുരളീധരൻ ബിജെപിയിലേക്ക് വരുമെന്ന് പത്മജ വേണുഗോപാൽ. കെ മുരളീധരൻ അടക്കം കോൺഗ്രസിലെ പലരും ബിജെപിയിലേക്ക് വരും. മുരളീധരൻ എന്ന തന്റെ ചേട്ടന് താൻ മുന്നറിയിപ്പ് കൊടുത്തിരുന്നു. നല്ല ബുദ്ധിയും ബോധവുമുള്ള ആളാണ് കെ മുരളീധരൻ. മുരളീധരൻ വേണ്ട കാര്യം അദ്ദേഹം ചെയ്തോളും. ആരൊക്കെയാണ് കുഴിയിൽ ചാടിച്ചതെന്ന് ഡിസിസി ഓഫീസിന്റെ മുന്നിൽ പോസ്റ്ററിൽ എഴുതി വെച്ചിട്ടുണ്ടെന്നും പത്മജ വേണുഗോപാൽ തൃശൂരിൽ പറഞ്ഞു.
കരഞ്ഞുകൊണ്ടാണ് എൻ്റെ അച്ഛനും അമ്മയുടെ അടുത്ത് ഇവിടുന്ന് ഞാൻ പോയത്. അപ്പം അതുകൊണ്ട് തന്നെ ഇവിടെ വന്ന് ഇവിടുന്ന് തുടങ്ങണം, ഇവിടുന്ന് കാര്യങ്ങളെല്ലാവരോടും പറയണം എന്നൊരു തോന്നൽ എനിക്കുണ്ടായി. പക്ഷേ ഞാൻ കഴിഞ്ഞ കാര്യങ്ങളിലേക്കൊന്നും കിടക്കുന്നില്ല. ഞാൻ കെ മുരളീധരൻ എന്ന് പറയുന്ന എൻ്റെ സഹോദരനോട് ഞാൻ മുന്നറിയിപ്പ് കൊടുത്ത, കാരണം ഞാൻ ഈ പ്രസ്ഥാനത്ത് പോകുന്നതിന് 2 ദിവസം വരെ ചേട്ടൻ പറഞ്ഞ മാതിരി സംസാരിക്കാറുണ്ട്, പക്ഷേ രാഷ്ട്രീയം സംസാരിക്കാറില്ല. കാരണം വേറൊന്നുമല്ല, ചില ആളുകൾ പറഞ്ഞാൽ എൻ്റെ മനസ്സിലൊരു എവിടെയോ ഒരു പിൻവലി. പക്ഷേ ഇത് ഞാൻ ഉറച്ച തീരുമാനമായിരുന്നു, ആര് പറഞ്ഞാലും ഞാനിനി എൻ്റെ വഴിക്കാണ് എന്നൊരു തോന്നൽ. കാരണം ഞാൻ എൻ്റെ സങ്കടങ്ങൾ എൻ്റെ പഴയ പ്രസ്ഥാനത്തിലെ നേതാക്കളോട് പറഞ്ഞ് പലർ ഒന്ന് രണ്ട് പേരുടെ മുമ്പിലിരുന്ന് ആരാ പേര് എന്നൊന്നും ഞാനിപ്പോൾ ഇവിടെ പറയില്ല, ആരെങ്കിലും നിഷേധിച്ചാൽ ഞാൻ പേര് പറയും. മുമ്പിലിരുന്ന് എൻ്റെ സങ്കടങ്ങൾ പറഞ്ഞ് ഞാൻ പൊട്ടിക്കരഞ്ഞിട്ടുണ്ട്. പലരും എന്താ പറഞ്ഞത്, ഞാനൊന്നും പറഞ്ഞിട്ടില്ല, ഞാൻ പൊട്ടിക്കരഞ്ഞിട്ടുണ്ട് എൻ്റെ ബുദ്ധിമുട്ടുകൾ. ഇതൊന്നും ആരും ചെവി കേട്ടില്ല. പിന്നെ എനിക്ക് തോന്നി ഞാനിവിടെ നിൽക്കുന്നതിലൊരു കാര്യമില്ല. അപ്പോൾ സത്യം പറഞ്ഞാൽ എല്ലാം അവസാനിപ്പിച്ച് അങ്ങ് പോവാം എന്നുള്ളൊരു തോന്നലായിരുന്നു. അപ്പോൾ ഇന്നലെ എൻ്റെ കെ മുരളീധരൻ പറയുന്ന കേട്ടു, അദ്ദേഹം എല്ലാം അവസാനിപ്പിച്ച് പോവുകയാണ്. എനിക്ക് അങ്ങനെ ഒരു തോന്നൽ എൻ്റെ ആരോടും പറഞ്ഞില്ല. പക്ഷെ ഞാൻ വിചാരിച്ചു എന്തിനാ ഞാൻ അങ്ങോട്ട് മുന്നോട്ട് പോകണം, എൻ്റെ കയ്യിൽ തെറ്റൊന്നുമില്ല. പിന്നെ BJP എന്നൊരു പ്രസ്ഥാനത്തിനെ പറ്റി ഞാൻ കേട്ട കാര്യങ്ങളല്ല എനിക്ക് ഉള്ളിൽ വന്നപ്പോൾ അനുഭവിച്ചത്. ഈ വർഗീയതയുടെ പേര് പറഞ്ഞ് ഇപ്പം തന്നെ നമുക്കറിയാം എന്തുകൊണ്ടാണ് കോൺഗ്രസ് ഇത്രയും UDF ഒരു ഇത് കിട്ടിയെന്നുള്ളത് നമുക്കറിയാം. ഒരു പ്രത്യേക വിഭാഗം സമൂഹം അവരെ പറഞ്ഞ് പേടിപ്പിച്ച് കോൺഗ്രസ്സാണ് ഇപ്പോൾ വെറുപ്പിൻ്റെ രാഷ്ട്രീയം കളിക്കുന്നത്. ജാതി മതങ്ങളുടെ പേര് പറഞ്ഞ് ഇവർ വന്നാൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവും, നിങ്ങൾക്ക് ഈ നാട്ടിൽ ജീവിക്കാൻ പറ്റില്ല, അങ്ങനെ ഒരു കാര്യമില്ല ഇവിടെ. അവരെല്ലാവരും ഒരുപോലെ സ്നേഹിക്കുന്നതാണ്. ഇത് പറഞ്ഞ് പറഞ്ഞ് ഉണ്ടാക്കി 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 ശരിക്ക് പറയുകയാണെങ്കിൽ ഇപ്പം ജാതി കളിക്കണതും വെറുപ്പിൻ്റെ രാഷ്ട്രീയം കളിക്കണതും കോൺഗ്രസ്സാണ്. അതുകൊണ്ട് തന്നെയാണ് പലരും.
ചേച്ചി, ഏതായാലും ഇപ്പോൾ ഇന്നലെ ഒരാൾ വനവാസത്തിന് പോകാന്ന് പറഞ്ഞു.
പോയി ക്ഷണിക്കുമെന്നാ? എങ്ങോട്ടേക്ക്?
ഇങ്ങോട്ട് ചേച്ചി നിൽക്കുന്ന സ്ഥലത്തേക്ക്
എന്തിനാണ് ക്ഷണിക്കേണ്ട കാര്യം? അദ്ദേഹം ബുദ്ധിയും വിവരമില്ലാത്ത ആളൊന്നുമല്ല, നല്ല ബുദ്ധിയുണ്ട്.
വരും ആള്.
ഞാൻ സംസാരിച്ചിട്ടില്ല.
അതിലാരും മീഡിയേറ്റർ ആവോ ചേച്ചി?
എന്തിന്?
ഇല്ല.
എൻ്റെ ആവശ്യമില്ലല്ലോ, ആവശ്യമില്ല.
അല്ല, എന്നാലും സംസാരിക്കണ്ട ആരെങ്കിലും.
എന്നാൽ എനിക്ക് ഒരാൾ മീഡിയേറ്ററായിട്ടിരുന്നിട്ടില്ല. എന്തൊക്കെ പറഞ്ഞാലും എന്ത് ചെയ്യണം എന്നുള്ളൊരു ബുദ്ധിയുള്ള രണ്ട് പിള്ളേരാണ് ആയിട്ടാണ് കെ കരുണാകരൻ വളർത്തിയിട്ടുള്ളത്. അതുകൊണ്ട് ഇത്തിരി സെൻസ് മുരളീധരനോട് അതൊന്നും പറഞ്ഞു കൊടുക്കണ്ട. മുരളീധരന് വേണ്ടത് ചെയ്യുമ്പോൾ അദ്ദേഹം അത് ചെയ്തോളും.
അല്ല, വരാൻ സാധ്യതയുണ്ടോ? ഇങ്ങനെ പോലെ ചോദിക്കണം, എന്നാലും ചേച്ചിക്ക് അതിൻ്റെ ഒരു രൂപം പിടികിട്ടുമല്ലോ.
അത് ചോദിച്ചിട്ടില്ല. ചോദിക്കാത്ത കാര്യം, അറിയാത്ത കാര്യം ഇല്ല ഇല്ല, ഞാൻ ഊഹിച്ചിട്ടേ ഇല്ല.
ഇല്ല,
കാരണം ഊഹിക്കാനുള്ള സമയം കിട്ടിയിട്ടില്ല, ഇത്രയല്ലേ ആയിട്ടുള്ളൂ.
വരുന്നുള്ളതുകൊണ്ടാണോ? അല്ല, സ്വന്തം സഹോദരനോട് സ്നേഹമുള്ള ഒരാള് അദ്ദേഹം ഇത്ര ഇത്ര പെട്ടെന്ന് വനവാസത്തിന് പോകേണ്ട
അല്ല, ഞാനോ സ്നേഹം, എനിക്ക് സ്നേഹം എപ്പോഴും ഉണ്ട്. അയ്യോ, ഒരിക്കലും എൻ്റെ ഒരു രാഷ്ട്രീയമായിട്ട് ഞങ്ങൾ രണ്ട് ഇതിൽ നിന്നാലും ഞാൻ ഈ നിമിഷം വരെ കെ മുരളീധരൻ എന്തെങ്കിലും കുറ്റം പറഞ്ഞിട്ടുണ്ടോ? എന്നെ എന്തൊക്കെ പറഞ്ഞു. പിന്നെ എനിക്ക് എൻ്റെ ചേട്ടൻ്റെ സ്വഭാവം അറിയാം. ദേഷ്യം വന്നാൽ എന്ത് പറയും, അച്ഛനേലും അമ്മയിലൊക്കെ പറഞ്ഞു എന്ന് വരും. അത് കഴിഞ്ഞാൽ ആ ഒരു ഇത് കഴിഞ്ഞ ആൾ താഴത്തേക്ക് പോവും. പറഞ്ഞോട്ടേന്നേ, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ അനിയത്തിയല്ലേ.
അല്ല, ആളുടേതൊരു രാഷ്ട്രീയ സമ്മർദ്ദമാണ്. അവിടെ KPCC പ്രസിഡന്റോ അല്ലെങ്കിൽ വയനാട് സീറ്റ് കിട്ടാനായിട്ടൊരു സമ്മർദ്ദമാണോ അത്?
അയ്യ, അത്ര ചീപ്പായിട്ട് അദ്ദേഹം പോവോ എനിക്കറിയില്ല. കാരണം അദ്ദേഹം KPC പ്രസിഡൻ്റായിരുന്ന ആളാണ്, എല്ലാ ഇതിലും വരുന്ന ആളാണ്. പിന്നെ അദ്ദേഹത്തിനൊരു വേദന ഉണ്ടാവും സ്വന്തം നാട്ടിൽ വന്നിട്ട് തോൽപ്പിക്കുക വെച്ചാൽ ഒരു മാന്യമായിട്ട് തോൽപ്പിക്കണ്ടേ? ഇതെന്തൊരു തോൽവിയോ തോൽപ്പിക്കടേ, മൂന്നാമത്തെ ഇലയ്ക്ക് ഇട്ടതാണ്. ഞാൻ അദ്ദേഹത്തിനോട്, ഞാൻ ഈ പ്രസ്ഥാനത്ത് പോകുന്നതിന് മുമ്പ് അദ്ദേഹത്തിനോട് ഞാൻ പറഞ്ഞതാണ് 2 ദിവസം മുമ്പ്. അന്ന് സഹോദരൻ പറഞ്ഞത് ശരിയാണ്, ഞങ്ങൾ സംസാരിക്കുമായിരുന്നു ഇടയ്ക്ക്. ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞത് ഒരു കാരണവശാലും ഇങ്ങോട്ട് വരല്ലേ എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞതെന്താ അറിയോ? പറഞ്ഞ വാക്ക് അദ്ദേഹത്തിനോട് പോയി ചോദിച്ചോളൂ. നമ്മുടെ അച്ഛനും അമ്മയും അവിടെ കിടക്കുന്നുണ്ട്, ആ അച്ഛനമ്മേനും കൂടി ഇവിടുന്ന് എടുത്തോണ്ട് പോയാലോ ഞാൻ എന്ന് ആലോചിക്കണു എന്ന് പറഞ്ഞ ആൾ തൃശ്ശൂർ അദ്ദേഹത്തിന് ആരാണ് കുഴിയിൽ കൊണ്ട് ചാടിച്ചതെന്ന് അദ്ദേഹമാണ് പറയേണ്ടത്, ഞാനല്ല. കാരണം അത് കണ്ട് ഞാൻ സംസാരിച്ചിട്ടില്ല.
ചേട്ടനും കൂടി BJP വന്നിട്ടേ ഒന്നിച്ച് പ്രവർത്തിക്കുന്നതിൽ സന്തോഷമാണ്.
അതിപ്പോൾ ആരും ചേട്ടനല്ല, ആരിങ്ങോട്ട് വന്നാലും സന്തോഷമേ ഉള്ളൂ. കാരണം തെറ്റിദ്ധരിച്ച കുറേ ആളുകൾ അപ്പുറത്തുണ്ട്. അവരെല്ലാം ഇവിടെ വന്ന് ഈ പാർട്ടിയുടെ ഉള്ളിലത്തെ സ്നേഹവും അച്ചടക്കം, സ്ത്രീകളോടുള്ള ബഹുമാനം, അത് ഞാൻ എന്നും എടുത്ത് പറയും. അത് കണ്ട് പഠിച്ചാൽ എല്ലാവരും വരും.
ചേട്ടൻ ഉൾപ്പെടെ തെറ്റിദ്ധരിക്കപ്പെട്ട ആളുകളെല്ലാവരും ഇതിലേക്ക് വരണം.
വരും, വരണം എന്നല്ല, വരും. അതിൽ ഒരു സംശയവും വേണ്ട അക്കാര്യത്തിൽ. ഇനിയും ഇഷ്ടംമാതിരി നേതാക്കൾ സത്യം പറഞ്ഞാൽ ഇങ്ങോട്ട് വരും തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.